popular front റെയ്ഡുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങൾ കേരള പോലീസിൽ നിന്നും ചോർന്നു പോയതിൽ അതൃപ്തിയുമായി nia. ഇക്കാര്യത്തിൽ ഗൗരവകരമായ നടപടികൾ സ്വീകരിക്കാൻ nia ഒരുങ്ങുന്നതിനിടെയാണ് kalady സ്റ്റേഷനിലെ സിവിൽ police ഓഫീസറെ ആഭ്യന്തര വകുപ്പ് സസ്പെൻഡ് ചെയ്തത്.
നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധമുണ്ടെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് സസ്പെൻഷൻ. ernakulam ജില്ലയിലെ kalady police സ്റ്റേഷനിലെ സിയാദിനെയാണ് സസ്പെൻഡ് ചെയ്തത്. അന്വേഷണ വിധേയമായാണ് സസ്പെൻഷൻ. PFI പ്രവർത്തകർക്ക് സഹായം ചെയ്തു നൽകിയെന്നാണ് ആരോപണം. നേരത്തെ SDPI പ്രവർത്തകർക്ക് police ഡേറ്റാബേസിൽ നിന്നും വിവരങ്ങൾ ചോർത്തി നൽകിയതിന് പോലീസുകാരനെ സസ്പെൻഡ് ചെയ്തിരുന്നു. ഇടുക്കി ജില്ലയിലെ കരിമണ്ണൂർ police സ്റ്റേഷനിലെ CPO ആയിരുന്ന അനസ് PKക്കെതിരെയായിരുന്നു നടപടി. അതേസമയം പോലീസിലെ ചില ഉദ്യോഗസ്ഥർ റെയ്ഡുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങൾ പോപ്പുലർ ഫ്രണ്ടിന് ചോർത്തി നൽകിയെന്നാണ് NIAയുടെ നിഗമനം. PFIക്ക് റെയ്ഡിനെ പ്രതിരോധിക്കാൻ ഇത് അവസരം നൽകിയെന്നും nia ചൂണ്ടിക്കാട്ടുന്നു. സംസ്ഥാന പോലീസിലെ ചില ഉന്നതരായ ഉദ്യോഗസ്ഥർക്ക് മാത്രമാണ് റെയ്ഡ് സംബന്ധിച്ച് ആദ്യം വിവരം ലഭിച്ചിരുന്നുള്ളൂ. ഒരു തരത്തിലും വിവരങ്ങൾ ചോരാതിരിക്കാൻ nia ശ്രമിച്ചിരുന്നു. ഇക്കാര്യത്തിലുണ്ടായ വീഴ്ച nia ഗൗരവമായാണ് എടുക്കുന്നതെന്നാണ് സൂചന. അതേസമയം popular front പ്രവർത്തകർ ഹർത്താൽ ദിനത്തിൽ നടത്തിയ അക്രമങ്ങളുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 49 പേർ കൂടി അറസ്റ്റിലായി. ഇതോടെ ആകെ അറസ്റ്റിലായവരുടെ എണ്ണം 2390ആയി. ഇതുവരെ 388 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. Shekinah news, Thiruvananthapuram.